സംസ്ഥാനതല ബ്രെയിലി വായനോത്സവം മൂന്നിന് തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പതിനൊന്ന് മണിക്ക് മത്സരം പ്രശസ്ത കഥാകൃത്ത് വൈശാഖൻ ഉദ്ഘാടനം ചെയ്യും. Kerala സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ വായനയുടെ സംസ്കാരം പുതുതലമുറയിലേക്ക് എത്തിക്കുന്നതിനും വായന പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി വിദ്യാർത്ഥികളെ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവരുന്നതിനും തെരഞ്ഞെടുത്ത പുസ്തകങ്ങളെ ആസ്പദമാക്കി വിവിധ തരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. എന്നാൽ മത്സരങ്ങളിലൊന്നും പങ്കെടുക്കുവാൻ ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് കഴിയാറില്ല. തങ്ങളുടേതല്ലാത്ത കാരണത്താൽ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട കാഴ്ചാപരിമിതിയുള്ള വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങൾ സംഘടിപ്പിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാഴ്ചാപരിമിതർക്കുള്ള വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കൂൾ തലത്തിൽ മാർച്ച് പതിനൊന്നിന് മത്സരം സംഘടിപ്പിച്ചിരുന്നു. സ്കൂൾ തല മത്സരങ്ങളിൽ നിന്ന് വിജയിച്ച ആദ്യ രണ്ട് സ്ഥാനക്കാരെ ഉൾപ്പെടുത്തിയാണ് സംസ്ഥാനതല മത്സരം നടക്കുന്നത്. തുഞ്ചൻ പറമ്പിൽ നടക്കുന്ന സംസ്ഥാനതല മത്സരം പ്രശസ്ത കഥാകൃത്ത് വൈശാഖൻ ഉദ്ഘാടനം ചെയ്യും. State library council president doctor K V Kunhikrishnan അധ്യക്ഷത വഹിക്കും. കഥാകൃത്ത് ടി ഡി രാമകൃഷ്ണൻ സമ്മാനദാനം നിർവഹിക്കും. എഴുത്തുപരീക്ഷ, ക്വിസ് മത്സരം, സർഗസംവാദം എന്നീ മൂന്ന് സെഷനുകളായാണ് മത്സരം നടക്കുക. സർഗസംവാദത്തിൽ പ്രശസ്ത കവി വീരാൻകുട്ടി, ഡോക്ടർ ആർ വിനോദ് എന്നിവർ കുട്ടികളുമായി സംവദിക്കും. ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടുന്ന മത്സര വിജയികൾക്ക് യഥാക്രമം പതിനയ്യായിരം രൂപ, പതിനായിരം രൂപ, അയ്യായിരം രൂപ എന്നിങ്ങനെ ക്യാഷ് പ്രൈസും അനുമോദന പത്രവും സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ library council secretary doctor K K Balachandran, സംസ്ഥാന നിർവാഹക സമിതി അംഗം N Pramod Das, K P Ramanan, K Padmanabhan, K V Balakrishnan എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally super charge.